wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
മുണ്ടത്തിക്കോട് 151-ാം നമ്പർ അമ്പലനട അങ്കണവാടി കിണറിന് മതിൽ കെട്ടി സംരക്ഷണമൊരുക്കി നാടിന് മാതൃകയായി DYFI അമ്പലനട യൂണിറ്റ്.
തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സഹായത്തിൽ കിണർ കുഴിച്ചു കൊടുത്തതാണ്. കെട്ടിടത്തിന്റെ മുന്നിലാണ് കിണർ. നാല് ഭാഗത്തു നിന്നും ഒഴുകി വരുന്ന മലിനജലം ഇതിലേക്ക് ഒഴുകിയിരുന്നു. ICDS ജീവനക്കാർ പരിശോധിച്ച് കുട്ടികൾക്ക് അപകട സാധ്യത കണക്കിലെടുത്ത് അങ്കനവാടി മറ്റൊരു ഭാഗത്തേക്ക് മാറ്റേണ്ട അവസ്ഥയിലായപ്പോൾ അധ്യാപിക ഭാർഗവി ടീച്ചറുടെ മാനസിക സമ്മർദ്ദം കണക്കിലെടുത്താണ് പരിഹാരമായി ഒരു രാത്രി കൊണ്ട് 15-ഓളം പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് സൗജന്യമായി ആൾമറ കെട്ടിക്കൊടുത്തത്. DYFI അമ്പലനട യൂണിറ്റ് നാട്ടുകാരുടെ പ്രശംസ പിടിച്ചുപറ്റി. Block president KR. Prashant, unit secretary Jishnu Panthakkal, PV. Bibin, Sanjay Marath, Ranjith, Anoop എന്നിവർ നേതൃത്വം നൽകി. VCV news, Mundathikode.